ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിന്ന് ഒരുങ്ങിപ്പിടിച്ച് എവിടേക്കാണ് പോകണമെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? വേറെ എവിടേക്കല്ല കേട്ടോ, ഞങ്ങളിന്ന് ഒമാൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് വരെ ഒന്ന് പോവാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ചങ്ക് കൂട്ടുകാരനായ അനീഷേട്ടൻ ഞങ്ങൾ നൻപൻ എന്നാണ് കേട്ടോ വിളിക്കുക. അവരൊരുമിച്ചാണ് പഠിച്ചതും കളിച്ചതും വളർന്നതും ഒരു ഒരേ കമ്പനിയിൽ തന്നെയാണ് കേട്ടോ ജോലി ചെയ്തിരുന്നതും. അപ്പോൾ കുറച്ച് നാളായിട്ട് പുള്ളിക്കാരൻ ദുബായിലാണ്. അപ്പോൾ ആളിപ്പോൾ തിരിച്ച് ഒമാനിലോട്ട് തന്നെ തിരിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിൽ വന്നിരിക്കുന്നത്. ഇവിടെ സ്ലിപ്പും കാര്യങ്ങളും എടുക്കണം കേട്ടോ എയർപോർട്ടിൽ പാർക്കിംഗ് ചെയ്യാനായിട്ട്. ആ സ്ലിപ്പ് ത്രൂ ആണ് പേയ്മെൻറ്റും കാര്യങ്ങളും കെട്ടേണ്ടത്. അപ്പം ഞങ്ങൾക്ക് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാല് വർഷം മുമ്പ് ഇതേ എയർപോർട്ടിൽ വെച്ചിട്ട് തന്നെ കേട്ടോ നൻപനെ ഞങ്ങൾ അവസാനമായിട്ട് കണ്ടത്. കാരണം ഞാൻ നാല് വർഷം മുമ്പ് ഞാനും ചുച്ചും കൂടിയിട്ട് നാട്ടിലേക്ക് പോവുമായിരുന്നു. അന്നേരം ഞങ്ങളെ കൊണ്ടുവിടാനായിട്ട് അനീഷേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പുലർച്ചെ എയർ ഇന്ത്യയുടെ പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ചിൻ്റെ ഒരു ഫ്ലൈറ്റായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് നിർഭാഗ്യവശാൽ ആ ഫ്ലൈറ്റ് പോകാൻ പറ്റിയില്ല. ഞങ്ങൾ എയർപോർട്ടിൽ എത്തുമ്പോഴേക്കും ആ ഫ്ലൈറ്റ് മിസ്സായിരുന്നു കേട്ടോ. ഫ്ലൈറ്റ് ഫ്ലൈറ്റിൻ്റെ വഴിക്ക് പോയിരുന്നു. കാരണം ഞങ്ങൾക്ക് ടൈമിങ് ചിലൊരു ഡൗട്ട് വന്ന കാരണമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഓർമ്മകൾ അയവിറക്കി ഞങ്ങളിങ്ങനെ പറഞ്ഞു വരികയായിരുന്നു. ചുറ്റും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ മാമനെ കാണാനായിട്ട്.
ആറ് വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും. നീ പോടാ മോനെ ദിനേശ.